ഞങ്ങളിപ്പോൾ വീട്ടിൽ പോയിരുന്നു. അപ്പോൾ ഉമ്മയിപ്പൊക്കെ പറയുന്നത് ഇവനെ കൊണ്ടുവന്ന് ബെഡക്കാക്കുന്ന നിങ്ങളാണെന്നാണ്.
ആ
നല്ല അർത്ഥത്തിലാണ് പറഞ്ഞത് കേട്ടോ.
ആ
അപ്പോൾ എങ്ങനെയാണ് നിങ്ങളുടെ യാത്രകൾ, നിങ്ങളെ സൗഹൃദമൊക്കെ എങ്ങനെയാണ് തുടങ്ങുന്നത്?
ഞങ്ങള് സൗഹൃദം തുടങ്ങണത് പറഞ്ഞാല് നാട്ടിൽ ഇവന് നല്ല കളിക്കണ ബെസ്റ്റ് പ്ലെയർ ഇനി. പിന്നീട് അവന് ഇഞ്ചുറി സംഭവിച്ച് അങ്ങനെയാണ് ഇവൻ ഫ്രീ സ്റ്റൈലിലേക്ക് വന്നത്. അന്ന് അങ്ങനെ അധികം സപ്പോർട്ടീവ് ആരും തന്നിട്ടൊന്നുമില്ല ഇനി.
കാരണം നമ്മൾ ഈ freestyle ഒന്നും അധികം കേൾക്കുന്നില്ലല്ലോ നമ്മളെ നാട്ടിലെ.
യെസ്.
ഇല്ല ഇല്ല.
ഇപ്പോൾ യൂട്യൂബിലൊക്കെ പിന്നെ അടിച്ചു വെക്കുന്നവർ അത്രയും ഫോളോ ചെയ്യുന്നവർ മാത്രമേ ഇതിനെക്കുറിച്ച് അറിയുന്നുള്ളൂ.
ആ അതെ,
ആ സമയത്ത് സിനാനില്ല ഇനിയിപ്പോൾ ഫുട്ബോളിലേക്ക് അങ്ങനെ പോകുന്നില്ല, freestyle തിരിയാന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്കൊരു ഇതെന്തായിരുന്നു riswan ആ ഒരു രീതിയിലേക്ക് ചേരാനോ?
അവന് ഫ്രീ സ്റ്റൈൽ കളിക്കാൻ കഴിയും എന്നുള്ളൊരു ടാലന്റ് നമുക്ക് ആദ്യം അറിയായിരുന്നു. അപ്പോൾ അവനെ സപ്പോർട്ട് ചെയ്ത് അവൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് പിന്നെ ഇൻസ്റ്റഗ്രാമിലൊരു മറ്റേ വെള്ളച്ചാട്ടത്തൊക്കെ
ആ വൈറൽ വീഡിയോനെ കുറിച്ച് എനിക്ക് ചോദിക്കാനുള്ളത്, ആ വൈറൽ വീഡിയോയുടെ പിന്നിൽ പ്രവർത്തിച്ച കരങ്ങളിതാ സിനാൻ്റെ ആണ്.
ഞങ്ങളെ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല. ഞങ്ങൾ യാത്ര ചെയ്ത് വെറുതെ ഒരു വീഡിയോ അങ്ങനെ എടുത്തതാ.
അത് സ്ഥിരം നമ്മൾ ചങ്ങായിമാർ പോകുന്ന പോലെ യാത്ര പോയി.
യെസ് യെസ്. പിന്നീട് അത് സ്റ്റോറി വെക്കാനാ വിചാരിച്ചിന്. പിന്നീട് ആ റീൽസിൽ ഇടാൻ പറഞ്ഞ് അങ്ങനെ വൈറലായത്.
നിങ്ങളാ പറഞ്ഞത്. അപ്പോൾ വീഡിയോ എടുത്ത മാത്രമല്ല, അത് reels ആക്കാനും പറഞ്ഞ പുള്ളിയാണ്. സ്റ്റോറി ആണെങ്കിൽ റീച്ച് കിട്ടൂലായിരുന്നു.
യെസ്.
എങ്ങനെയൊക്കെയാണ് നിങ്ങളെ യാത്രകളും ഇതൊക്കെ
ഞങ്ങളെ യാത്രകൾ പറഞ്ഞാല് ഞങ്ങൾ കുറേ ഞങ്ങളെ നാടിൻ്റെ അടുത്തുള്ള തന്നെ വലിയ മലകളും കുന്നുകളൊക്കെ താണ്ടി ഒരുപാട് വെയിലും ചൂടൊക്കെ കഷ്ടപ്പാടുണ്ട് ഇതിൻ്റെ പുറകെ.
കൊണ്ട് കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ ആ
യെസ്. ഒരു വീഡിയോ ഒരു ടേക്ക് കിട്ടാൻ അതെ റിസ്ക്കാണ്.
ഒരു സ്കില്ലെടുക്കണമെങ്കിൽ തന്നെ കുറേ മണിക്കൂറുകൾ.
ആ ആ ആ
ഇപ്പൊ നാട്ടിലറിയാം എല്ലാവരും വളരെ സിമ്പിളാണല്ലോ, എപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനെ അടിച്ച് റെഡിയാണ്. അത് കാലിന് കൺട്രോൾ ചെയ്ത് കിട്ടാൻ റിസ്ക്കാണ്.
അതെ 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 അതെ. മാത്രമല്ല അത്രയും
ഇത്രയും കാലം ഉണ്ടായ എനിക്കൊരു സാധിച്ചിട്ടില്ല.
റിസ്കി സാധനങ്ങളുമാണ്. കാരണം ആ പുഴേൻ്റെ മേലെ നിന്നൊക്കെ ചെയ്യുക, പാലത്തിൽ നിന്നിട്ട് പുഴേൻ്റെ നിന്നൊക്കെ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോൾ പോയാൽ കുഴപ്പമില്ല, ആൾ പോയാൽ പ്രശ്നമാണ്.
അതെ. ആ അതെ, ഒരു കോൺഫിഡൻസ്, ധൈര്യം, നമുക്ക് ഒരു പ്രതീക്ഷ ഉണ്ടായിനി.
അപ്പോൾ ആ സമയത്തൊക്കെ ആ സ്കില്ലിനപ്പുറത്തേക്കുള്ള ഒരു കോൺഫിഡൻ്റ് പറഞ്ഞ സാധനം ഉണ്ടല്ലോ.
ആ യെസ്, അതാണ്
യെസ്. ഗിന്നസ് റിസ്വാന് കിട്ടിയ സമയത്ത് ഉറ്റ ചങ്ങാതി എന്നുള്ളൊരു നിലക്ക് നിങ്ങളൊരു ഇതെന്തായിരുന്നു അപ്പോൾ സന്തോഷമൊക്കെ?
വളരെ സന്തോഷം. നമ്മുടെ നാട്ടിലും എല്ലാവർക്കും ഒരു നല്ല നിലയിൽ എത്തിച്ച് നമ്മളെ നാടിനൊരു അഭിമാനമാണ് ശരിക്കും.
പിന്നെ ഇങ്ങനെ നടക്കുന്നു പറഞ്ഞ ആൾക്കാർ തന്നെ പിന്നെ സ്വീകരണത്തിനും മറ്റൊക്കെ വിളിച്ചിട്ടുണ്ടാവും അല്ലേ?
ആ തിരിച്ച് സ്വീകരിച്ച്. അതെ.
പഠിക്കുന്ന സമയത്ത് അറിയായിരുന്നോ നിങ്ങൾ തമ്മിൽ?
ആ പഠിക്കുന്ന ടൈമിൽ ഞങ്ങള് മദ്രസയിലൊക്കെ ഒന്നിച്ച് മദ്രസയിൽ തന്നെയാണ്.
അമ്മ പറഞ്ഞിട്ടുണ്ട് ദർശന് പോകുമ്പോൾ ബോളും കൊണ്ടുപോകുന്നൊക്കെ.
അതൊരു വേറൊരു അനുഭവം.
ആ ചിരിക്കുന്നുണ്ട്.
അത് ശരിക്കും
അപ്പൊ എന്തോ സംഭവം ഉണ്ട് പറ. ഉസ്താദ് വല്ലതും പൊക്കിയുണ്ടോ ബോളൊക്കെ കൊണ്ടുപോയേനെ?
അതെ,
എല്ലാവരും അവിടെ പഠിക്കുമ്പോൾ ഞാൻ അവിടെ അടിയിലൊരാളുണ്ട്,
ആഹാ, അവിടെ പോയി തട്ടി കളിക്കും.
അവിടെ ഇങ്ങനെ തട്ടി കളിക്കും.
ആ
അപ്പൊ ഇങ്ങനെ football കളിച്ചിട്ട് ഓന്റെ ഉസ്താദ്മാരെന്നെ പറയും, ഇങ്ങനെ football കളിച്ചിട്ട് കാര്യമില്ലല്ലോ, വെറുതെ football കളിച്ചിരുന്നിട്ട് എന്താന്ന്.
കുറേ പിടിച്ചു അല്ലേ,
ഒടുവിൽ ഇവന് റെക്കോർഡ് അടിച്ചിട്ട് അവിടുത്തെ ആ ഇവിടെ റിപ്പബ്ലിക് ദിനത്തിന് തന്നെ ഗസ്റ്റ് ആയിട്ട് പോകേണ്ട അവസ്ഥ.
ഗസ്റ്റായിട്ട് നമ്മൾ പോയി.
ഗസ്റ്റായിട്ട് വാ. ഹാ സപ്പോർട്ട് ചെയ്ത് പിന്നല്ല, അതൊക്കെ തന്നെയല്ലേ ഹീറോയിസം എന്ന് പറയുന്നത് അല്ലേ?
ഉസ്താദ് അവനെ സപ്പോർട്ട് ചെയ്ത്. അതാണ് ഏറ്റവും വലിയൊരു. യെസ്.
പിന്നെ ഇപ്പോൾ riswan അർജന്റീന എന്ന് പറഞ്ഞു. നിങ്ങളേതാ ടീം? Favourite team?
നമ്മൾ അർജന്റീന തന്നെയാണ്.
അർജന്റീന. നിങ്ങൾ മൊത്തം അർജന്റീന തന്നെയല്ലേ?
മെസ്സിന്റെ ഒരു ഫാനാണ്.
മെസ്സിയുടെ ഫാൻ തന്നെയാണ്. അപ്പോൾ സ്കലോണിനെ കാണാൻ പോയപ്പോൾ നിങ്ങളും പോയിട്ടുണ്ടായിരുന്നു അപ്പോൾ അല്ലേ?
ആ അതെ, വളരെ സന്തോഷം.
അതെന്തായിരുന്നു അപ്പോഴത്തെ അവിടെ ദുബായിലെ അനുഭവങ്ങളൊക്കെ?
നമ്മളെ പ്രതീക്ഷിക്കാതെ ഒരു യാത്ര കിട്ടിയതാണ് നമുക്ക്. ഇവന് മാത്രമുള്ളൂ ഇനി യാത്ര ഉണ്ടായിന്. പിന്നീട് ഞാനോട് പറഞ്ഞ അങ്ങനെ റെഡിയായി കിട്ടി.
അതാ ഇന്നെ മാത്രമേ പെർമിഷൻ ഉണ്ടായിരുന്നുള്ളൂ.
ആ ഹാ
പിന്നെ എനിക്ക് പ്രമേശം എങ്ങനെയൊക്കെ കിട്ടി, സന്തോഷം.
കിട്ടി, ഉഷാറായി. അപ്പം നിങ്ങൾ രണ്ട് ചങ്ങാതിമാർ തന്നെ അവിടെയും പോയി അല്ലേ?
യെസ്.
ഇനി ഭാവി പരിപാടികൾ എന്തൊക്കെയാണ്? ഇപ്പോൾ freestyle തന്നെ ഇനി പുതിയ എന്തൊക്കെ വെറൈറ്റി വീഡിയോസ് നമ്മൾ പ്രതീക്ഷിക്കണം?
freestyle യെസ്, കുറേ ഉണ്ട്.
ആ ഹാ
പിന്നെ ചാമ്പ്യൻഷിപ്പാണ്, freestyle champion, world champion.
ആ ഹാ freestyle championship ലക്ഷ്യമിടുന്നു. ഓക്കെ, പങ്കെടുത്തിട്ടുണ്ടായിരുന്നോ മുന്നേ എവിടെയെങ്കിലും?
ഇല്ല, അതിന് കൊടുത്തിട്ടുണ്ട്.